കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച GST നിരക്ക് കുറയ്ക്കുന്നതിനുള്ള ശുപാർശകൾ സെപ്റ്റംബറിൽ തന്നെ നടപ്പിലാക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. ദീപാവലിക്ക് മുന്നോടിയായി പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം ഈ തീരുമാനത്തിന് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. നിലവിലെ 4 നികുതി സ്ലാബുകൾ രണ്ടായി കുറയ്ക്കുന്നതിനുള്ള നീക്കം ആഘോഷ സീസണിൽ ഉപഭോക്താക്കൾക്കിടയിലും വ്യാപാരികൾക്കിടയിലും വലിയ ഉണർവ് ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. സെപ്റ്റംബർ 3, 4 തീയതികളിൽ ചേരുന്ന GST council യോഗത്തിൽ ഈ നിർദ്ദേശങ്ങൾക്ക് ഔദ്യോഗിക അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതിനുശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ വിജ്ഞാപനം പുറത്തിറക്കി സെപ്റ്റംബർ 22-ന് മുമ്പ് തന്നെ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് ഓണം, നവരാത്രി, ദീപാവലി, ക്രിസ്മസ് തുടങ്ങിയ പ്രധാന ആഘോഷങ്ങൾക്ക് മുമ്പ് തന്നെ ജനങ്ങൾക്ക് നികുതി ഇളവുകളുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. നിലവിൽ 12% GST ഈടാക്കുന്ന മിക്ക ഉൽപ്പന്നങ്ങൾക്കും പുതിയ മാറ്റം പ്രയോജനകരമാകും. ശുപാർശ പ്രകാരം ഈ ഇനങ്ങളിൽ 99% ഉൽപ്പന്നങ്ങളുടെയും നികുതി നിരക്ക് 5% കുറയും. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന നിരവധി സാധനങ്ങൾക്ക് വില കുറയാൻ ഇത് കാരണമാകും. കൂടാതെ 28% നികുതി ഈടാക്കുന്ന ആഡംബര വസ്തുക്കളുടെയും ചില ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെയും നികുതി 18% കുറയും. ഇത് ഉയർന്ന വരുമാനക്കാരുടെ ഉപഭോഗത്തെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. GST നിരക്കുകൾ കുറയുമെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ വിപണിയിൽ ഒരു താൽക്കാലിക മെല്ലപ്പോക്ക് ദൃശ്യമായിരുന്നു. പ്രത്യേകിച്ചും ഓട്ടോമൊബൈൽ, കൺസ്യൂമർ ഡ്യൂറബിൾസ് മേഖലകളിൽ ഉപഭോക്താക്കൾ വില കുറയുന്നതുവരെ കാത്തിരിക്കാൻ തയ്യാറായതാണ് ഈ പ്രതിഭാസത്തിന് കാരണം. എന്നാൽ പുതിയ നികുതി നിരക്കുകൾ സെപ്റ്റംബറിൽ തന്നെ പ്രാബല്യത്തിൽ വന്നാൽ ഈ മെല്ലപ്പോക്ക് മാറി വിപണിക്ക് പുതിയ ഊർജം ലഭിക്കും. ഇത് വ്യാപാരികൾക്ക് വലിയ ആശ്വാസമാകും. വാഹനം, ഇലക്ട്രോണിക്സ്, മറ്റ് ഉൽപ്പന്ന നിർമ്മാതാക്കളുടെ വിവിധ സംഘടനകൾ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. ആഘോഷ സീസണിലെ വിൽപ്പന മുന്നിൽ കണ്ടുകൊണ്ട് ഈ നീക്കം എത്രയും വേഗം നടപ്പാക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് സർക്കാർ ദ്രുതഗതിയിൽ നീങ്ങുന്നത്. GST നിരക്ക് കുറയുന്നത് ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. ഇത് ഉൽപാദനം വർദ്ധിപ്പിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സഹായിക്കുമെന്ന് വ്യവസായ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഈ മാറ്റങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. ഉപഭോഗം വർദ്ധിപ്പിക്കുന്നത് GDP വളർച്ചയ്ക്ക് സഹായകമാകും. സാധാരണക്കാർക്ക് സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാവുന്നത് അവരുടെ വാങ്ങൽ ശേഷി കൂട്ടും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ചക്രത്തെ കൂടുതൽ വേഗത്തിലാകും. GST സംവിധാനം ലളിതമാക്കുന്നത് വ്യാപാരികൾക്കും വലിയ സഹായമാണ്. കുറഞ്ഞ സ്ലാബുകൾ നികുതി കണക്ക് കൂട്ടലുകളും ഫയലിംഗ് കൂടുതൽ എളുപ്പമാക്കും. മൊത്തത്തിൽ GST പരിഷ്കരണം ദീപാവലിക്ക് മുന്നോടിയായി ഇന്ത്യയിലെ സാമ്പത്തിക മേഖലയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമായി കണക്കാക്കപ്പെടുന്നു. ഇത് ജനങ്ങൾക്കും വ്യാപാരികൾക്കും വ്യവസായങ്ങൾക്കും ഒരുപോലെ പ്രയോജനകരമാകും. പുതിയ തീരുമാനങ്ങൾ എങ്ങനെ വിപണിയിൽ പ്രതിഫലിപ്പിക്കുന്നു എന്നത് GST കൗൺസിലിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കാം.